ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് ഫോട്ടോഗ്രാഫി പഠിക്കാൻ ഒരു കൊച്ചു പയ്യൻ എന്നോടൊപ്പം കൂടി. ആൾ ഭയങ്കര കുസൃതിയാണെങ്കിലും ഫോട്ടോഗ്രാഫി ഭയങ്കര ജീവനായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ശകാരിച്ചിട്ടുള്ള, വഴക്ക് പറഞ്ഞിട്ടുള്ള, ദേഷ്യപ്പെട്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, അതെ, റോയ് DS. Soul ബ്രദേഴ്സിൻ്റെ വളർച്ചയിൽ എന്നോടൊപ്പവും സ്വന്തമായും കുറേ കിടിലം ഫോട്ടോകൾ എടുത്തു തന്ന ഒരു പ്രധാന ഫോട്ടോഗ്രാഫർ. ഞാനും റോയും കൂടെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് വെഡ്ഡിങ്ങുകൾ എടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത പല നല്ല ചിത്രങ്ങളുടെ പിന്നിൽ റോയിയുടെ കൈകളുമുണ്ട്. അവനെടുക്കുന്ന പടങ്ങൾ കണ്ട് ഞാൻ അവനോട് ചോദിച്ചു, ക്യാമറ വാങ്ങുന്നില്ലേന്ന്. എൻ്റെ ക്യാമറയാണ് അവൻ ആദ്യം വാങ്ങിയത്, അതും എൻ്റെ അമ്മയുടെ കൈകളിൽ നിന്ന്. എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ഓരോ വഴക്കുകൾ പറയുമ്പോഴും അമ്മ പറയും, യവൻ പ്രശസ്തനായ ഫോട്ടോഗ്രാഫറായി മാറും, നീ നോക്കിക്കോ എന്ന്. അമ്മ പറഞ്ഞതേ പൊന്നായി മാറി. ഇന്ന് റോയി കേരളത്തിനും അകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തും ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കുള്ള വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറായി മാറി. എടാ റോയി, നിൻ്റെ വിജയത്തിൽ എന്നേക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ അമ്മയായിരിക്കും. അവർക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു നിന്നെ. പണ്ടേ ഉള്ള റോയിയുടെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു സ്വന്തമായിട്ടൊരു കമ്പനി. അതിനുവേണ്ടി അവൻ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഹാർഡ് വർക്കിൻ്റെ വിജയമാണ് ഈ വരുന്ന ഫെബ്രുവരി 22-ാം തീയതി ഇനാഗുറേഷൻ ചെയ്യാൻ പോകുന്നത്. മൈൻഡ്ഫുൾ മെമ്മറീസ്, റോയിയുടെ സ്ഥാപനം. ഇനി റോയിയുടെ കളികൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എടാ റോയി, ഇതുപോലുള്ള വിജയത്തിൻ്റെ പടികൾ നീ ഇനിയും ചവിട്ടിക്കയറണം. 1000 ആശംസകൾ.